ഉപയോഗിക്കൂ cereals കരോൾ ഹോമിയോ വളം.
നെൽകൃഷിക്ക് ഒരു ഏക്കറിന് 1.5 ബോട്ടിൽ 200 ലിറ്റർ വെള്ളത്തിൽ 40-ാം ദിവസവും 60-ാം ദിവസവും അങ്ങനെ കണക്കാക്കിയിട്ടാണ് നമ്മൾ ഉപയോഗിച്ചത്.
കഴിഞ്ഞ വർഷം ആദ്യമായിട്ടാണ് ഞാനിത് ചെയ്തത്. ഒറ്റ പ്രാവശ്യമാണ് അത് ചെയ്തത്. എങ്കിൽ തന്നെയും എനിക്ക് നല്ല റിസൾട്ട്, അതായത് അപ്രോക്സിമേറ്റ് ഒരു 15 കിൻഡൽ കിട്ടേണ്ടടുത്ത് 22 കിൻഡൽ നെല്ല് എനിക്ക് കിട്ടി.
இதுக்கு முன்னாலெல்லாம் பார்த்தீங்கன்னா நெல் பயிரில் வந்து குருத்து பூச்சி தாக்கும், அதுக்கப்புறம் வெள்ளை நோய் வரும், மஞ்சள் நோய் வரும். அதெல்லாம் இப்போ இதெல்லாம் நிறைய பிரச்சனைகள் நாங்கள் சந்திச்சிருக்கோம்.
സാധാരണ കെമിക്കൽ വളം ഉപയോഗിക്കുന്നതിനെക്കാട്ടിലും പകുതിയിൽ കുറവ് ചെലവ് മാത്രമേ ഹോമിയോ വളം ഉപയോഗിക്കുമ്പോൾ നമുക്ക് വരുന്നുള്ളൂ. രാസവളം ഉപയോഗിക്കുന്നതിനെക്കാട്ടിലും വളരെയധികം വളർച്ചയും കായ്ഫലവും കിട്ടുന്നുണ്ട്.
ഇതിൻ്റെ ഒരു വിശ്വാസ്യത എന്താണ് ഇതിൻ്റെ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ കോട്ടയത്ത് നിന്ന് ഞങ്ങൾ കോഴിക്കോട് വരികയും കക്കാടംപൊയിലുള്ള ആ കൃഷിസ്ഥലം കാണുകയും അതിനകത്തു നിന്നുള്ള ഇത് മനസ്സിലാക്കുകയും ചെയ്യുകയും കൂടുതൽ ഇൻട്രസ്റ്റഡായിട്ട് എല്ലാ വിളകളിലും ഇത് നെല്ലിൽ തന്നെയല്ല എല്ലാ വിളകളിലും ഇത് പ്രയോഗിക്കാനായിട്ട് താല്പര്യപ്പെട്ടത്.
നിങ്ങളുടെ നെൽകൃഷിക്ക് വിളവ് കുറവാണോ? ഉപയോഗിക്കൂ cereals കരോൾ ഹോമിയോ വളം. ഉപയോഗിച്ച കർഷകരുടെ അനുഭവങ്ങളിൽ നിങ്ങൾക്ക് പാഠമുണ്ട്.